കച്ചൂരം, വൈറ്റ് ടെർമറിക്, മഞ്ഞളിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് കച്ചൂരം, അതായത് വൈറ്റ് ടെർമറിക്. മനുഷ്യ ശരീരത്തിൽ ശരിയായിട്ടുള്ള മഞ്ഞൾ വഹിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. ഇവിടെ ശരിയായിട്ടുള്ള മഞ്ഞൾ എന്ന് ഞാൻ പറയുമ്പോൾ നമ്മൾ കൃഷി ചെയ്ത് അല്ലെങ്കിൽ കൃഷിക്കാരിൽ നിന്ന് നേരിട്ടെടുത്ത് ഉണക്കി പൊടിച്ചെടുക്കുന്ന മഞ്ഞളാണ്. എന്നാൽ അതിനൊപ്പമോ അതിനേക്കാൾ ഉപരിയോ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു സസ്യമാണ് കച്ചൂരം, അതായത് വൈറ്റ് ടെർമറിക്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ കച്ചൂരത്തെ പറ്റിയുള്ള, അതായത് വൈറ്റ് ടെർമറിക്കിനെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ അറിവിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് കച്ചൂരം, അതായത് കച്ചൂരക്കിഴങ്ങിനെ പറ്റിയാണ്. ഇംഗ്ലീഷിൽ ഇതിനെ വൈറ്റ് ടെർമറിക്, റൗണ്ട് സിഡോറി എന്നൊക്കെ പറയുന്നു. സിഞ്ചിബെറേസി സസ്യകുടുംബത്തിൽപ്പെട്ട ഇതിൻ്റെ ശാസ്ത്രനാമം കുർക്കുമ സിഡോറിയ എന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ ഗന്ധഷടി, കർച്ചൂര, ഷടി, സുഗന്ധമൂല, ദ്രാവിഡ എന്നൊക്കെ പറയുന്നു. ഇത് മഞ്ഞളിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യരംഗത്ത് ശുദ്ധമായ മഞ്ഞൾ വഹിക്കുന്ന പങ്ക് വളരെ വിലപ്പെട്ടതാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യതലങ്ങളിൽ ഉള്ള പ്രവർത്തനങ്ങൾ വളരെയധികം വിലപ്പെട്ടതാണ്. നാം സ്വയം കൃഷി ചെയ്ത് എടുക്കുന്ന മഞ്ഞൾ, അല്ലെങ്കിൽ കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് നാം നേരിട്ടെടുക്കുന്ന മഞ്ഞൾ ഉണക്കിപ്പൊടിച്ചെടുത്താൽ അതിൽ മഞ്ഞളിൻ്റെ ആരോഗ്യ ഘടകങ്ങളായ കുർക്കുമിൻ നൂറ് ശതമാനവും ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്നാൽ നമ്മൾ പുറത്തുനിന്നും മേടിക്കുന്ന മഞ്ഞളോ മഞ്ഞൾ പൊടിയോ ഇത്തരത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് സാധ്യമല്ല. മറിച്ച് ആരോഗ്യത്തിന് ഹാനികരമായിട്ടുള്ള പല വസ്തുതകളും ഇതിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയുന്നത് മഞ്ഞളിൻ്റെ കുടുംബത്തിൽപ്പെട്ട കച്ചൂരത്തെ പറ്റിയാണ്. ഇതിലും കുർക്കുമിൻ എന്ന ആരോഗ്യ ഘടകം ധാരാളം അടങ്ങിയിട്ടുണ്ട്. മഞ്ഞളിനെ പോലെ തന്നെയോ അതിലുപരിയോ ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു ആയുർവേദ ഔഷധ സസ്യമാണ് ഈ കച്ചൂരം. കച്ചൂരത്തിനെയും കച്ചോലത്തിനെയും ഒന്നാക്കി ചിത്രീകരിക്കുന്ന വ്യക്തികളുമുണ്ട്. ഇത് രണ്ടും രണ്ട് സസ്യമാണ്. എന്നാൽ രണ്ടും മഞ്ഞൾ കുടുംബത്തിൽപ്പെട്ട സിഞ്ചിബറേസി സസ്യഗണത്തിൽപ്പെട്ട സസ്യങ്ങളാണ്. ഇതിനെ കാണുമ്പോൾ തന്നെ ഇതിൻ്റെ ഇലകൾക്ക് വ്യത്യാസം ദർശിക്കാവുന്നതാണ്. ചുമ, പനി, തൊണ്ടയടപ്പ്, കഫം, ശ്വാസവൈഷമ്യം, കാസം, കൃമി, വ്രണം, ഗുൽമാരോഗം, കുഷ്ഠം, അർഷസ് എന്നീ രോഗങ്ങൾക്ക് ഉത്തമ ഔഷധമാണ് ഇത്. കൂടാതെ മുടിയുടെയും സ്കിന്നിൻ്റെയും ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ് കച്ചൂരം. അപ്പോൾ ഈ കച്ചൂരത്തിൻ്റെ കൂടുതൽ പ്രത്യേകതകൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഒരു ബഹുവർഷി സസ്യമാണ്.
പ്രകന്ദത്തിൽ നിന്നും ഈ സസ്യം മുളച്ചു വരുന്നു. ഇതിൻ്റെ ഇലകൾ പ്രകന്ദത്തിൽ നിന്നും നേരെ മുകളിലേക്ക് ഉണ്ടാകുന്നു. മണ്ണിന് മുകളിൽ കാണുന്നത് കപടകാണ്ഡമാണ്. ഇലയും തണ്ടുകളും എല്ലാം കൂടി ചേർന്ന് കാണപ്പെടുന്നതാണ് ഈ കപടകാണ്ഡം. ഇതിൻ്റെ ഇലകൾ നല്ല നീളമുള്ളതും മധ്യഭാഗത്ത് വീതിയേറിയതുമാണ്. ഇലയുടെ മധ്യഭാഗം അല്പം കുഴിഞ്ഞിരിക്കും. ഇതിലെ പൂക്കൾക്ക് ചുവപ്പ് കലർന്ന മഞ്ഞ നിറമാണ്. ഫണൽ ആകൃതിയിലുള്ള ദളപുടത്തിന് നല്ല നീളമുണ്ടാകും. ഇതിൽ ഫലമുണ്ടാകുന്നു. ഫലത്തിനകത്ത് ധാരാളം വിത്തുകളും ഉണ്ടാകുന്നു. മഞ്ഞ നിറത്തിലുള്ള പ്രകന്ദമാണ് ഔഷധയോഗ്യമായിട്ടുള്ള ഭാഗം. ഇത് ഉണങ്ങിയാൽ കർപ്പൂരഗന്ധം ആയിരിക്കും. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനെ ചണ്ണ എന്ന് അറിയപ്പെടുന്നു. ഇതിൻ്റെ ജന്മദേശം ഇന്ത്യയും ഇന്തോനേഷ്യയുമാണ്. ആറാം നൂറ്റാണ്ടോടുകൂടി അറബികളാണ് ഇതിനെ യൂറോപ്പിൽ എത്തിക്കുന്നത്. സുഗന്ധത്തിനായി യൂറോപ്പിൽ ഇത് പരക്കെ ആഹാര സാധനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നുവെങ്കിലും ഇതിൻ്റെ സ്ഥാനം ഇഞ്ചി കൈയടക്കിയിരിക്കുന്നതിനാൽ ഇതിൻ്റെ ഉപയോഗം അവിടെ ഇപ്പോൾ അപൂർവമാണ്. ഇഞ്ചിയെയും മഞ്ഞളിനെയും പോലെ തന്നെ ഇതും ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു സുഗന്ധ വ്യഞ്ജനമാണ്. ഇത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്നതുമാണ്. ഇതിൻ്റെ പൗഡർ പാലിൽ ചേർത്തോ ചായയിൽ ചേർത്തോ കഴിക്കാവുന്നതാണ്. കുർക്കുമ സെഡോറിയ എന്ന ശാസ്ത്രനാമമുള്ള ഈ വെളുത്ത മഞ്ഞൾ ഇഞ്ചിയോട് സാമ്യമുള്ളതും എന്നാൽ ഇളം മഞ്ഞ നിറത്തിൽ ഉൾഭാഗമുള്ളതുമായ ഈ കച്ചൂരം മാമ്പഴത്തിൽ ചാലിച്ച മഞ്ഞളിൻ്റെ സുഗന്ധമുള്ള ഒരു സുഗന്ധവ്യഞ്ജന ഔഷധ സസ്യമാണ്. അംബ ഹാൽഡി എന്നറിയപ്പെടുന്ന മഞ്ഞൾ കുടുംബത്തിലെ ഈ വെളുത്ത മഞ്ഞൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ വൈറ്റ് ടെർമറിക് എന്ന് അറിയപ്പെടുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ വലുതാണ്. ഇന്ത്യയിൽ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന വെളുത്ത മഞ്ഞൾ മുഖക്കുരു, മുഖത്തെ പാടുകളൊക്കെ മായ്ച്ചു കളയാൻ സഹായിക്കുന്ന പ്രകൃതിദത്തമായ ഒരു പരിഹാരമാണ്. ഇനി ഈ സസ്യത്തിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. പനി, ചുമ തുടങ്ങിയിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കച്ചൂരക്കിഴങ്ങ്, ഇലവങ്ങം, തിപ്പലി, ഇരട്ടിമധുരം എന്നിവ ഒരേ അളവിലെടുത്ത് ശർക്കരയോ കൽക്കണ്ടമോ ചേർത്ത് വിധിപ്രകാരം കഷായം വെച്ച് കുടിച്ചാൽ പനി, ചുമ എന്നിവ ശമിക്കുന്നതാണ്. കഫം, ശ്വാസവൈഷമ്യം എന്ന പ്രശ്നത്തിന് കച്ചൂരക്കിഴങ്ങിൻ്റെ ചൂർണം തേനുമായി ചേർത്ത് നിത്യേന മൂന്ന് നേരം കഴിച്ചാൽ കഫക്കെട്ട് മാറി ശ്വാസവൈഷമ്യം ശമിക്കും. തൊണ്ടയടപ്പിന് കച്ചൂരത്തിൻ്റെ പ്രഗന്ധം അല്പാൽപമായി ചവച്ചിറക്കിയാൽ തൊണ്ടയടപ്പ് മാറുന്നതാണ്. ഒരു കപ്പ് ചൂടുള്ള ചായയിൽ ഈ വെളുത്ത മഞ്ഞളിൻ്റെ പൊടി അല്പം ചേർത്ത് സാവധാനം കുടിച്ചാൽ ഇത് അലർജിക്ക് ഒരു പരിഹാരമാണ്. ഇതിലെ കുർക്കുമിൻ്റെ പ്രവർത്തനത്താൽ ഇതിൻ്റെ അലർജി വിരുദ്ധ ഗുണങ്ങൾ രോഗപ്രതിരോധ സംവിധാനത്തെ ശാന്തമാക്കുകയും അലർജിയെ കുറയ്ക്കുകയും ചെയ്യുന്നു.
മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനും മുഖത്തിന് സ്വാഭാവികമായിട്ടുള്ള തിളക്കം കൈവരിക്കാനും
വെളുത്ത മഞ്ഞൾപ്പൊടി കടലമാവിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലോ കലർത്തിയെടുക്കുന്ന പേസ്റ്റ് മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. ഇത് സ്ഥിരമായി ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്.
ഈ ഔഷധ സസ്യത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ കാരണം ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും മുഖത്തെ കരുവാളിപ്പ് ഇല്ലാതാക്കാനും സഹായിക്കും.
ഇത് പതിവായി ഉപയോഗിക്കുന്നതിലൂടെ മുഖത്തെ നേർത്ത വരകളും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും കുറച്ച് ചർമ്മത്തിന് തിളക്കവും യുവത്വവും നൽകാനായിട്ട് സഹായിക്കും.
മുഖത്തെ ചെറിയ മുറിവുകളും പാടുകളും വീക്കവുമൊക്കെ കുറയ്ക്കാനായിട്ട് ഈ വൈറ്റ് മഞ്ഞൾ സഹായിക്കും.
ഇത് ഉപയോഗിച്ചുള്ള ഫേസ് പായ്ക്ക് വാർദ്ധക്യത്തിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങളെപ്പോലും വൈകിപ്പിക്കാനും ത്വക്കിൻ്റെ വീക്കം, ചർമ്മത്തിൻ്റെ അസ്വസ്ഥതകളുമൊക്കെ കുറയ്ക്കാനുമൊക്കെ സഹായിക്കും. ബാഹ്യമായി പുരട്ടുമ്പോഴും ചായയിൽ ചേർത്ത് കഴിച്ചാലും ഈ ഗുണങ്ങളൊക്കെ കിട്ടുന്നതാണ്. വെളുത്ത മഞ്ഞൾ നൂറ്റാണ്ടുകളായി ശിശുക്കളുടെ ഇളം ചർമ്മത്തിന് ആരോഗ്യ സംരക്ഷണദായകമാണ്.
നാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ബേബി ബാത്ത് പൗഡറിൽ ഇത് ചേർക്കുമ്പോൾ ശിശുക്കളുടെ അതിലോല ചർമ്മം മൃദുലവും തിളക്കമുള്ളതും കളങ്കമില്ലാത്തതുമായി നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. മുടിയുടെ ആരോഗ്യത്തിനും ഈ വെളുത്ത മഞ്ഞൾ വളരെ നല്ലതാണ്. മുടിയുടെ രോമകൂപങ്ങളെ ഉത്തേജിപ്പിച്ച് മുടിയുടെ ആരോഗ്യത്തെയും വളർച്ചയെയും ഇത് വർദ്ധിപ്പിക്കുന്നു. അകാല നരയെ ഇത് പ്രതിരോധിക്കുന്നു. ഈ സസ്യത്തിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ പ്രവർത്തനം ഫ്രീ റാഡിക്കലുകളെ ചെറുക്കുകയും ഇത് പതിവായി കഴിക്കുന്നതിലൂടെ ക്യാൻസർ, പ്രമേഹം എന്നിവയെ പ്രതിരോധിക്കാനുമൊക്കെയായിട്ട് സാധിക്കും. കുഷ്ഠം, അർശസ് എന്നീ രോഗങ്ങളെ ശമിപ്പിക്കാനും കഫവികാരങ്ങൾ കുറയ്ക്കാനും അഗ്നിദീപ്തി വർദ്ധിപ്പിക്കുകയും വായിലെ ക്ലേദത്തെ മാറ്റി ശുദ്ധീകരിക്കുകയും ചെയ്യാൻ ഇത് സഹായിക്കുന്നു.
ഈ സസ്യത്തിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ, രാസഘടകങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഒന്ന് നോക്കാം. ഇതിൽ ഒരു ബാഷ്പശീല തൈലം അടങ്ങിയിരിക്കുന്നു. കൂടാതെ ഓർഗാനിക് അമ്ലം, സ്റ്റാർച്ച്, പഞ്ചസാര, ഒരുതരം പശ, റെസിൻ, കുർക്കുമിൻ, അറബിൻസ്, അൽബുമിനോയിഡ് എന്നിവ അടങ്ങിയിരിക്കുന്നു. വന്യമായി വളരുന്ന ഒരു സസ്യമാണിത്. ഇത് കേരളത്തിൽ ധാരാളമായി പലയിടങ്ങളിലും ഇന്ന് കൃഷി ചെയ്യുന്നുണ്ട്. വെള്ളം കെട്ടി നിൽക്കാത്ത വളക്കൂറുള്ള മണ്ണിൽ ഇത് നല്ലതുപോലെ വളരുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കച്ചൂരത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.